നമ്മുടെ ഈ എസ് കെ എൻ ഫോർട്ടി അതിൻ്റെ ഒന്നാം ഘട്ടത്തിന് ശേഷം രണ്ടാം ഘട്ടം നമ്മൾ തുടങ്ങി. അപ്പോൾ കൂടുതൽ അത് ഉടൻ തന്നെ ഏറ്റവും എല്ലാ ദിവസവുമുള്ള പരിപാടിയായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഇത് വലിയൊരു സമ്മർദ്ദവും സ്വാധീനവും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലയിടങ്ങളിലും ഈ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഈ ലഹരിക്കെതിരായ സന്ദേശം ഉയർത്താൻ പലരും ശ്രദ്ധിക്കുന്നു. അത്തരമൊരു ആഘോഷം ഇന്നലെ കൊച്ചിയിൽ നടന്നു. ലഹരിക്കെതിരായ സന്ദേശമുയർത്തി ഓണാഘോഷം സംഘടിപ്പിച്ചു കൊച്ചിയിലെ ഫ്രണ്ട്സ് ഓഫ് ഗോൾഡ് ജിം ജിമ്മന്മാരാണ് ഇതിൽ പങ്കെടുത്തത്. ആരോഗ്യമാണ് ലഹരി എന്ന് ഗോൾഡ് ജിമ്മിലെ അംഗങ്ങൾ എല്ലാവരും കൂടി സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ അവർ വിളിച്ചു പറഞ്ഞു. കൊച്ചിയിലെ ലേമെറിഡിയൻ ഹോട്ടലിലായിരുന്നു ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഞാനും അവിടെ പോയിരുന്നു ഒരു അതിഥിയായിട്ട്. അതില്ല, പണ്ട് ഈ ഗോൾഡ് ജിമ്മിൽ ഞാനും കുറച്ചു കാലം പോയിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ജിമ്മന്മാരുടെ ഒരു തിരുവാതിര ഉണ്ടായിരുന്നു. ഇങ്ങനെയും തിരുവാതിര കളിക്കാമെന്ന് അവരവിടെ തെളിയിച്ചു. ഒരൊന്നൊന്നര തിരുവാതിരയായിരുന്നു.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സമൂഹത്തിലെ എല്ലാവർക്കും പങ്കുവഹിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് കൊച്ചിയിലെ ഗോൾഡ് ജിമ്മിലെ അംഗങ്ങൾ. ആരോഗ്യ സംരക്ഷണത്തിനായി ഒരുമിച്ച ജിമ്മിലെ അംഗങ്ങൾ ഓണാഘോഷം ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാക്കി. കൊച്ചി ലേമെറിഡിയൻ ഹോട്ടലിൽ നടന്ന ഓണാഘോഷം twenty four chief editor R Sreekandan Nair ഉദ്ഘാടനം ചെയ്തു. ലഹരി ഉപേക്ഷിച്ച് ആരോഗ്യ സംരക്ഷണത്തിലേക്ക് വഴിമാറാൻ പുതുതലമുറയെ പ്രേരിപ്പിക്കാൻ ഇത്തരം ആഘോഷങ്ങൾക്ക് കഴിയട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു.
ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരിക്കൽ നിങ്ങൾ ജീവിതം മയക്കുമരുന്നിലേക്ക് വലിച്ചെറിഞ്ഞാൽ പിന്നെ ഇത്തിരി പാടാണ്. കാരണം ഇങ്ങനെ എം ഡി എം എ പോലുള്ള രാസലഹരിക്ക് ഉപയോഗിക്കുന്ന ആളുകൾ ഒരു ഏഴ് മുതൽ പന്ത്രണ്ട് കൊല്ലത്തിനകം ചത്തുപോകാൻ സാധ്യതയുണ്ട്. പല്ലൊക്കെ അത് ദ്രവിച്ച് കോലം കെട്ട് മരിക്കും. അതുകൊണ്ട് നമ്മൾ ശരിക്കും അത് വളരെ അറിയണം. അതിനുവേണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങളതിൽ നിന്ന് പിൻവാങ്ങണം.
ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു.
ഹെൽത്ത് is wealth എന്നാണല്ലോ. അപ്പം നമുക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പം അതിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഇതാണ് നമ്മൾ ജിമ്മിൽ എക്സസൈസ് എവിടെ ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ ജിമ്മിൽ വരുന്നത് നമുക്കൊരു വലിയ മോട്ടിവേഷനാണ്.
ശ്രീകണ്ഠൻ നായർ സാറിനെ പോലെയുള്ള ഒരാളെ ഞങ്ങൾക്ക് ചീഫ് ഗസ്റ്റായിട്ട് കിട്ടിയത് തന്നെ ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഡോക്ടർ സഞ്ജീവ് നായർ.
എല്ലാ ജിം അംഗങ്ങൾക്കും ആരോഗ്യകരമായ ഓണസദ്യയും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സിനിമാ താരം സുധീർ ഉൾപ്പെടെയുള്ളവരും ആഘോഷങ്ങളുടെ ഭാഗമായി. Twenty four Kochi.
ഈ പുരുഷന്മാരുടെ തിരുവാതിര കണ്ടപ്പോൾ ഞാൻ ഒരു ഉറപ്പ് കൊടുത്തു, ട്വൻറ്റി ഫോറിൽ ഇവരുടെ തിരുവാതിര നന്നായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് സംപ്രേഷണം ചെയ്യാം. ബീന ആൻ്റണിയും അവിടെ സജീവമായിട്ടുണ്ടായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.